മരണം എങ്ങനെ, എപ്പോൾ, എവിടെ വെച്ച് നമ്മളെ തേടിയെത്തുമെന്ന് ഒരിക്കലും പ്രവചിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് മരണത്തെ രംഗബോധമില്ലാത്ത കോമാളി എന്ന് വിശേഷിപ്പിക്കുന്നത്. അത്തരത്തിലേറെ സങ്കടപ്പെടുത്തുന്ന ഒരു മരണവാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പാലക്കാട് നിന്നും പുറത്തു വന്നത്. യാത്രക്കിടെ വാഹനം നിർത്തി ചായ കുടിക്കാനിറങ്ങിയ യുവാവ് പക്ഷേ ഒരിക്കലും കരുതി കാണില്ല മിനിറ്റുകൾക്കുള്ളിൽ തന്നെ കാത്തിരിക്കുന്നത് മരണമാണെന്ന്. മലപ്പുറം തിരൂർ ചമ്രവട്ടം വാഗയിൽ വീട്ടിൽ തഹസീൽ എന്ന ഇരുപതുകാരനാണ് കഴിഞ്ഞ ദിവസം മരണത്തിന് കീഴടങ്ങിയത്. വയനാട് മേപ്പാടി വിംസ് കോളേജിലെ ബിഫാം വിദ്യാർത്ഥിയാണ് തഹസീൽ. തഹസീലും സുഹൃത്തുക്കളും ഇരുചക്രവാഹനത്തിൽ കൊടൈക്കനാലിലേക്ക് വിനോദസഞ്ചാരത്തിനായി പോയതായിരുന്നു. തിരിച്ചു വരുന്നതിനിടെ ചെർപ്പുളശ്ശേരി അടയ്ക്കാപ്പുത്തൂർ ജംഗ്ഷന് സമീപമുള്ള ഒരു ചായക്കടയിൽ ഇവർ ചായ കുടിക്കാനായി ഇറങ്ങുകയായിരുന്നു. പുലർച്ചെ രണ്ട് മണിക്കാണ് സംഭവം നടക്കുന്നത്. തുടർന്ന് വഴിയരികിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ട് സംസാരിച്ചു നിൽക്കുന്നതിനിടയിലാണ് നിയന്ത്രണം വിട്ടെത്തിയ ഒരു പിക്കപ്പ് വാൻ പൊടുന്നനെ ഇവരുടെ ഇടയിലേക്ക് ഇടിച്ചു കയറുന്നത്. പാലക്കാട് ഭാഗത്തുനിന്നും കോഴിയുമായി വന്ന പിക്കപ്പ് വാനാണ് നിയന്ത്രണം വിട്ട് ഇവർക്കിടയിലേക്ക് ഇടിച്ചു കയറിയത്. സംഭവത്തിൽ ഗുരുതരമായി പരിക്കേറ്റ തഹസീലിനെ മാങ്ങോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണപ്പെടുകയായിരുന്നു. സുഹൃത്തുക്കളായ നാലുപേർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. തഹസീലും പരിക്ക് പറ്റിയ സിനാൻ, നിയാസ് മുഹമ്മദ്, സ്വാലിഹ് എന്നിവർ സഹപാഠികളാണ്. നാല് ബൈക്കുകളിലായാണ് ഇവരടങ്ങുന്ന ഏഴംഗ സംഘം അവിടെ ഹോട്ടലിൽ ചായ കുടിക്കാനായി നിർത്തിയത്. പിക്കപ്പ് ഓടിച്ചിരുന്ന കൊപ്പം കൈപ്പുറം സ്വദേശി മുഹമ്മദ് ഫാസിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമായത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. താഹിറയാണ് തഹസീലിന്റെ മാതാവ്. ഫൈസൽ, തൻസീറ എന്നിവർ സഹോദരങ്ങളുമാണ്. ആശുപത്രി നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി കബറടക്കം നടത്തി. എന്തായാലും യുവാവിന്റെ ഈ ആകസ്മികമായ മരണം ബന്ധുക്കളെയും നാട്ടുകാരെയുമെല്ലാം ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്.